ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഏഴ്, നേരം പുലർന്നതേയുള്ളൂ. തിരുവല്ലയ്ക്കടുത്ത മീന്തലക്കരയിലെ കരിക്കൻവില്ല എന്ന വീട് അക്കാലത്തെ പ്രൗഢി വിളിച്ചോതുന്ന നിർമ്മാണ രീതി കൊണ്ട് വ്യത്യസ്തമായിരുന്നു തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ മീന്തലക്കര ക്ഷേത്രത്തിനടുത്തുള്ള കരിക്കൻവില്ല. ഏറെക്കാലം കുവൈറ്റിലായിരുന്ന കെ സി ജോർജും ഭാര്യ റേച്ചൽ ജോർജുമായിരുന്നു കരിക്കൻ വില്ലയിലെ താമസക്കാർ. ഈ ദമ്പതികൾക്ക് മക്കളില്ലായിരുന്നു. നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കാനാണ് വർഷങ്ങളോളം വിദേശത്തായിരുന്ന ആ ദമ്പതികൾ നാട്ടിൽ താമസമാക്കിയത്. വീട്ടിലെ ജോലികൾ ചെയ്യാനായി കുറച്ചകലെയുള്ള പൂതിരിക്കാട്ട് മലയിൽ ഗൗരി എന്ന സ്ത്രീ ദിവസവും കരിക്കൻ വില്ലയിലെത്തും. അതിരാവിലെ കരിക്കൻ വില്ലയിലെത്തുന്ന ഗൗരി പണികൾ തീർത്ത് വൈകുന്നേരത്തോടെ തിരിച്ചു പോകും. അന്നും പതിവ് പോലെ കരിക്കൻ വില്ലയിലെത്തിയ ഗൗരിക്ക് പുറത്ത് ആരെയും കാണാൻ കഴിഞ്ഞില്ല. സാധാരണ താൻ എത്തുമ്പോൾ ജോർജ് സാറും കൊച്ചമ്മയും ഉമ്മറത്തോ മുറ്റത്തോ ഉണ്ടാകും. എന്നാൽ ആ ദിവസം രണ്ടുപേരെയും പുറത്തു കണ്ടില്ല. ഗൗരിക്കെന്തോ വല്ലാത്ത ഭയം തോന്നി. അവർ വീടിൻ്റെ പിൻവശത്തു ചെന്ന് കിടപ്പുമുറിയുടെ ജനാലപ്പഴുതിലൂടെ അകത്തേക്ക് നോക്കി. അകത്ത് കണ്ട കാഴ്ച ഭീകരമായിരുന്നു. ആ കാഴ്ച കണ്ട് അലറിക്കൂവി വിളിച്ചു ഗൗരി. രക്തത്തിൽ കുളിച്ച ജോർജും റേച്ചലും അവിടെ കിടപ്പുണ്ടായിരുന്നു. റേച്ചലിൻ്റെ ശരീരത്തിൽ പിടിയൊടിഞ്ഞ ഒരു കഠാര കുത്തിയിറക്കിയിരുന്നു. ഗൗരിയുടെ നിലവിളി കേട്ട് ചിലരൊക്കെ ഓടിയെത്തി. പിന്നീടതൊരു ജനക്കൂട്ടമായി. വിവരം കാട്ടുതീ പോലെ പടർന്നു. ഇതിനിടയിൽ ആരോ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി. അന്ന് പത്തനംതിട്ട ജില്ല രൂപീകരിച്ചിരുന്നില്ല. അന്നത്തെ ദക്ഷിണ മേഖല D I G Abdul Sattar, Alappuzha ജില്ലാ പോലീസ് മേധാവി T V Gopinath, crime detachment D Y S P K N Bal, Thiruvalla circle inspector A K Achari, S ഐമാരായ Wilson Joseph, N A Kareem എന്നിവരുടെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. പോലീസിനെ വല്ലാതെ കുഴക്കിയ ഇരട്ട കൊലപാതകമായിരുന്നു കരിക്കൻ വില്ലയിൽ നടന്നത്. കാരണം ചില കാൽപ്പാടുകൾ ഒഴിച്ചാൽ കാര്യമായ തെളിവുകളൊന്നും തന്നെ കൃത്യം നടന്നയിടത്ത് ഇല്ലായിരുന്നു. മേശപ്പുറത്ത് നാല് ചായക്കപ്പുകൾ ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് നാലു പേർ അവിടെ എത്തിയിരുന്നു എന്നും ചായ കൊടുത്തതിൽ നിന്ന് അവർ കൊല്ലപ്പെട്ടവരുമായി അടുപ്പമുള്ളവരായിരുന്നു എന്നും പോലീസ് അനുമാനിച്ചു. ഒരു കാര്യം പോലീസ് ആദ്യമേ ഉറപ്പിച്ചു, കൃത്യം നടത്തിയിരിക്കുന്നത് പ്രൊഫഷണൽ കൊലയാളികളല്ല. ആ നിഗമനം ശരിയായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച കറിക്കത്തി ആ വീടിൻ്റെ അടുക്കളയിൽ നിന്നു തന്നെ എടുത്തതായിരുന്നു. ഇതാണ് പ്രൊഫഷണൽ കൊലയാളികളല്ല കൃത്യത്തിനു പിന്നിലെന്ന നിഗമനത്തിൽ പോലീസ് എത്താൻ കാരണം. തിരുവല്ല സ്റ്റേഷനിലെ അഡീഷണൽ എസ് ഐ ആയ Gopalan Achari A S P Sibi മാത്യൂസിന് phone ചെയ്ത് വിവരമറിയിച്ചു. മുൻ ഡി ജി പി ആയ സിബി മാത്യൂസ് അന്ന് ചെങ്ങന്നൂർ എ എസ് പി ആയിരുന്നു. I P S training പൂർത്തിയാക്കിയ സിബി മാത്യൂസ് ഏറ്റെടുത്ത ആദ്യത്തെ കേസായിരുന്നു കരിക്കൻ വില്ലയിലേത്. പരിസരവാസികളും നാട്ടുകാരുമായി നൂറുകണക്കിന് ആളുകളെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല. എന്നാൽ വീട്ടുജോലിക്കാരിയായ ഗൗരിയിൽ നിന്ന് കിട്ടിയ ഒരു സൂചന പോലീസിന് സഹായകമായി. മദ്രാസിലെ മോൻ വരുമെന്ന് അമ്മച്ചി പറഞ്ഞു എന്നായിരുന്നു ഗൗരിയുടെ മൊഴി. ആദ്യത്തെ രണ്ടു ദിവസം ഗൗരി ഈ വിവരം പോലീസിൽ നിന്ന് മറച്ചു പിടിച്ചു. മൂന്നാം ദിവസമാണ് സംഭവത്തിന്റെ തലേ ദിവസം താൻ ജോലി കഴിഞ്ഞു പോകുമ്പോൾ മദ്രാസിലെ മോൻ വരുമെന്ന് അമ്മച്ചി പറഞ്ഞായിരുന്നു എന്ന് അവർ വെളിപ്പെടുത്തുന്നത്.
തന്നെയും കൊലപ്പെടുത്തുമോ എന്നുള്ള ഭയം കാരണമാണ് ആദ്യം ഇക്കാര്യം പറയാത്തത് എന്നായിരുന്നു അവരുടെ പക്ഷം. പിന്നീട് ആരാണ് ഈ മദ്രാസിലെ മോൻ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായി അന്വേഷണ സംഘം. ഒടുവിൽ പോലീസ് മദ്രാസിലെ മോനിലേക്കെത്തി. മദ്രാസിലെ മോന്റെ കോട്ടയത്തെ കുടുംബ വേരുകളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചു. കൊല്ലപ്പെട്ട ജോർജിന്റെ അകന്ന ബന്ധുവായ റെനി ജോർജാണ് മദ്രാസിലെ മോനെന്ന് പോലീസ് കണ്ടെത്തി. മദ്രാസിൽ ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സിന് പഠിക്കുകയായിരുന്നു റെനി. അതുകൊണ്ടാണ് അയാളെ മദ്രാസിലെ മോനെന്ന് റേച്ചൽ വിളിച്ചിരുന്നത്. പിന്നെ താമസമുണ്ടായില്ല, മദ്രാസിലെ മോൻ പോലീസിന്റെ വലയിലായി. റെനി മാത്രമല്ല, അയാളുടെ സുഹൃത്തുക്കളായ കെനിയക്കാരൻ ഹിബ്രു ഡാനിയേൽ, മൗറീഷ്യസുകാരായ ഗുണശേഖരൻ, ഗുലാം അഹമ്മദ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യത്തിനും മദിരാക്ഷിക്കും അടിമകളായിരുന്നു റെനിയും കൂട്ടുകാരും. ആഡംബര ജീവിതത്തിനു വേണ്ടിയായിരുന്നു റെനിയും കൂട്ടരും ഈ കൊടും പാതകം നടത്തിയത്. ഏറെ നാൾ വിദേശത്തായിരുന്ന ജോർജിന്റെ കയ്യിൽ ലക്ഷങ്ങളുണ്ടെന്ന് കണക്ക് കൂട്ടിയ റെനി പണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടാകുമെന്നും ഊഹിച്ചു. അങ്ങനെ കൂട്ടുകാരുമായി കൂടിയാലോചിച്ചു. എല്ലാവർക്കും സമ്മതം. പക്ഷേ പിടിക്കപ്പെടാതെ എങ്ങനെ കാര്യം നടത്തും? അതിനായി അവർ ചില പദ്ധതികളിട്ടു. കൃത്യം നടന്നതിൻ്റെ തലേ ദിവസം രാത്രി ഡബ്ല്യു എം സി ഇരുപത്തിനാല് പൂജ്യം എട്ട് എന്ന വ്യാജ രജിസ്ട്രേഷൻ നമ്പർ പതിപ്പിച്ച ഒരു കാറിലായിരുന്നു റെനി ജോർജും കൂട്ടാളികളും കരിക്കൻ വില്ലയിലെത്തിയത്. സി സി ടി വി പോലെയുള്ള സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന അക്കാലത്ത് കുറ്റകൃത്യം നടത്തിയിട്ട് മടങ്ങിയാൽ പിടിക്കപ്പെടില്ലെന്നു തന്നെ റെനിയും കൂട്ടരും ഉറച്ചു വിശ്വസിച്ചു. താൻ വരുന്ന കാര്യം ജോർജും റേച്ചലും മറ്റാരോടും പറയില്ലെന്നുള്ള ആത്മവിശ്വാസവും അയാൾക്കുണ്ടായിരുന്നു. കാരണം ദമ്പതികൾക്ക് നാട്ടുകാരുമായോ അയൽക്കാരുമായോ കാര്യമായ ബന്ധമില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. വീട്ടുജോലിക്കാരി ഗൗരിയും പാൽക്കാരനുമല്ലാതെ മറ്റാരും ആ വീട്ടിലേക്ക് വന്നിരുന്നില്ല. എന്നാൽ ആരെയൊക്കെ മറച്ചു പിടിച്ചാലും മുകളിലൊരാൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അയാൾ ഓർത്തില്ല. ജോർജിനെയും റേച്ചലിനെയും കറിക്കത്തി കൊണ്ട് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അമ്പതിനായിരത്തോളം രൂപയും ജോർജിന്റെ റോളക്സ് വാച്ചും സ്റ്റീരിയോ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും സംഘം കൊള്ളയടിച്ചു. പിന്നീട് അവർ മദ്രാസിലേക്ക് തന്നെ മടങ്ങിപ്പോയി. കൊലപാതകം നടത്തുന്നതിനിടയിൽ കറിക്കത്തി കൊണ്ട് റെനി ജോർജിന്റെ കയ്യിലെ ഞരമ്പ് മുറിഞ്ഞിരുന്നു. മദ്രാസിലേക്ക് മടങ്ങിപ്പോകുന്ന വഴി കോട്ടയത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കയറി ആ മുറിവ് തുന്നിക്കെട്ടി. വേഷം മാറിയാണ് പോലീസ് മദ്രാസിലെത്തി കൊലപാതകികളെ പിടികൂടിയത്. കൃത്യം നടന്നയിടത്ത് നിന്ന് പോലീസിന് ആകെ കിട്ടിയ തുമ്പ് കൊലയാളികളുടേതെന്ന് കരുതാവുന്ന കുറെ കാൽപ്പാടുകൾ മാത്രമായിരുന്നു. അതാകട്ടെ കേരളത്തിൽ അന്നുവരെ ആരും ഉപയോഗിച്ചു കണ്ടിട്ടില്ലാത്ത വിദേശ നിർമ്മിതമായ ഷൂസിട്ട് നടന്നതുമായിരുന്നു. ഈ വിദേശ നിർമ്മിത ഷൂസുകൾ കൃത്യത്തിൽ പങ്കാളികളായ റെനിയുടെ വിദേശ സുഹൃത്തുക്കളുടേതായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. ഇതും കേസന്വേഷണത്തിൽ നിർണായകമായി. പ്രതികൾക്ക് ആലപ്പുഴ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. എന്നാൽ മേൽക്കോടതി അത് ജീവപര്യന്തമാക്കി കുറച്ചു. ജയിലിൽ വെച്ച് റെനി മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തിയിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റെനി ജോർജ് പരോളിലിറങ്ങി. ജയിലിൽ വെച്ചു തന്നെ സുവിശേഷകരുടെ ഉപദേശം കൊണ്ട് അയാൾക്ക് മാനസാന്തരമുണ്ടായി. പ്രതികളുടെ പതിനാല് വർഷവും ഏഴ് മാസവും നീണ്ട ജയിൽ ശിക്ഷ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് അവസാനിച്ചു. ശിക്ഷ അവസാനിച്ച് പുറത്തിറങ്ങിയ റെനി ജോർജ് മുഴുവൻ സമയവും സുവിശേഷ പ്രവർത്തനങ്ങളിൽ മുഴുകി. ജയിൽ പുള്ളികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ റെനി ജോർജ്.
ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ അയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികളുടെ മക്കൾക്കായി ബംഗളൂരുവിൽ റെനീസ് ചിൽഡ്രൻ എന്നൊരു സ്ഥാപനം തുറന്നു. ജയിൽ ശിക്ഷ അനുഭവിച്ച കുറ്റവാളികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും പുനരധിവാസത്തിനായി സർക്കാരിതര സംഘടനയായ പ്രിസൺ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ ബംഗളൂരു ചാപ്റ്ററും റെനി സ്ഥാപിച്ചു. ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ ടീന എന്നൊരു നഴ്സുമായി അയാൾ പ്രണയത്തിലാവുകയും പരോളിലിറങ്ങി അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. റെനി ടീന ദമ്പതികൾക്ക് ഒരു മകളുമുണ്ട്. ജയിൽ മോചിതനായതിനു ശേഷം അയാൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സിറ്റിസൺ ഓഫ് the year അവാർഡും രണ്ടായിരത്തി എട്ടിലെ C N N I B എന്നിൻ്റെ റിയൽ ഹീറോസ് അവാർഡും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്കും റെനി അർഹനായി. റെനിയുടെ മാനസിക പരിവർത്തനം വധശിക്ഷയെ എതിർക്കുന്നവരുടെ വാദങ്ങൾക്ക് ആക്കം കൂട്ടി. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ ടി തോമസ് വധശിക്ഷയ്ക്കെതിരായ ഒരു കേസ് പരിഗണിക്കുമ്പോൾ റെനിയുടെ മാനസാന്തരത്തെക്കുറിച്ച് പരാമർശിച്ചത് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. റെനി ജോർജിന്റെ മാനസാന്തരം ചൂണ്ടിക്കാട്ടി വധശിക്ഷയ്ക്കെതിരെയുള്ള ചർച്ചകളും അക്കാലത്ത് സജീവമായി നടന്നിരുന്നു. മദ്രാസിലെ മോൻ വരുമെന്ന് അമ്മച്ചി പറഞ്ഞായിരുന്നു എന്നുള്ള ഗൗരിയുടെ മൊഴിയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കേസ് തെളിയുമായിരുന്നില്ല. കോടതിയിൽ വെച്ച് പിന്നീട് പലതവണ ഗൗരി പ്രതികളെ കണ്ടു. മൊഴി മാറ്റാനായി റെനി ജോർജിന്റെ കുടുംബം പണം ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളുമായി സമീപിച്ചെങ്കിലും ആ പ്രലോഭനങ്ങളിലൊന്നും വീഴാതെ ഗൗരി തന്റെ മൊഴിയിൽ ഉറച്ചു നിന്നു. അവസാന നാളുകളിൽ ചെറുമകൾ മിനിയുടെ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഗൗരി രണ്ടായിരത്തി ഇരുപത് ജൂൺ മുപ്പതിന് തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കരിക്കൻവില്ല ഇരട്ടക്കൊലയെ ആസ്പദമാക്കി ജെ ശശികുമാർ മദ്രാസിലെ മോൻ എന്നൊരു സിനിമ പുറത്തിറക്കി. മോഹൻലാലും കെ പി ഉമ്മറും ഷീലയും രവികുമാറും രവീന്ദ്രനും ഉൾപ്പെടെയുള്ള താരങ്ങൾ ആ സിനിമയിൽ അണിനിരന്നു. കേരള പോലീസിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു പൊൻതൂവലാണ് കരിക്കൻവില്ല കൊലക്കേസ്. സിബി മാത്യൂസിന്റെ.